എല്ലാവർക്കും the magic of music എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇപ്പം ചൂടും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ പല പല അസുഖങ്ങളും കുഴഞ്ഞു വീണുള്ള മരണം അങ്ങനെയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ ആർക്കും ഒരു അസുഖം ഉണ്ടാവാതിരിക്കട്ടെ, ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു വർഷത്തിലേറെയായി നമ്മൾ ഒരുമിച്ചുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ. എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു വർഷത്തെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇത്രയും എൻ്റെ കുടുംബാംഗങ്ങളെ കിട്ടി. അതുപോലെ തന്നെ ഒത്തിരി പാട്ടുകൾ ചെയ്യാൻ പറ്റി. അതൊക്കെ എന്നെപ്പറ്റി എന്നെ പോലുള്ളൊരു സാധാരണ വീട്ടമ്മയ്ക്ക് വലിയൊരു കാര്യമാണ്. അടുക്കളയിൽ ഒതുങ്ങിക്കൂടി ഒരു പ്രതീക്ഷയും ഇല്ലാണ്ട് ഇരുന്ന എനിക്ക് ഒരു കലാകാരി എന്നൊരു സ്ഥാനപ്പേര് അല്ലെങ്കിൽ ഒരു പാട്ടുകാരി എന്നൊരു സ്ഥാനപ്പേര് കിട്ടുക എന്ന് പറഞ്ഞ ഒരു ചില്ലറ കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. എൻ്റെ കലാകാരി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഗായിക എന്ന നിലയിലുള്ളൊരു യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. അപ്പം ഞാനൊരു പുതിയ പാട്ടും കൂടെ ചെയ്തിട്ടുണ്ട്. ആ പാട്ട് ഓഡിയോ റിലീസായിട്ടുണ്ട്, വീഡിയോ റിലീസായിട്ടില്ല. അപ്പോൾ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കും. അത് നിങ്ങളെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇനി രണ്ട് മൂന്ന് ആൽബം കൂടെ റെക്കോർഡിങ് നടക്കാനിരിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് നല്ല നല്ല പാട്ടുകളൊക്കെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ആഗ്രഹം. എന്നെ എല്ലാവരെ പോലെ സിനിമയിലൊരു പാട്ട്, എൻ്റേതായൊരു പാട്ട് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പണ്ട് പണ്ടുള്ളവർ പറഞ്ഞ പോലെ ഇരുന്നിട്ട് വേണമല്ലോ കാല് നീട്ടാൻ അല്ലേ? നമ്മൾ ആദ്യം നമ്മളുടേതായ കഴിവുകൾ നമ്മൾ തെളിയിച്ച് ഓരോ പടിപടിയായിട്ട് കയറിപ്പോകുന്നൊരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖമാണ്. നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ നേടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു നിലനിന്ന് പോകുന്നൊരു കാര്യം അല്ലേ? നമുക്ക് ചിത്ര ചേച്ചിയോ അല്ലെങ്കിൽ ജാനകി അമ്മയെ പോലെ ഒന്നും നമുക്ക് പാടാൻ പരിമിതി ഉണ്ടാവും. പക്ഷേ നമ്മളുടെ കഴിവനുസരിച്ച് നമ്മളുടേതായൊരു ഗാനം പുറത്തിറങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒത്തിരി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. മരിക്കുന്നതിന് മുമ്പ് അതൊക്കെ സർവേശ്വരൻ സാധിച്ചു തരും എന്നുള്ളത് തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ പാട്ടുകളൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ പാട്ടുകളുടെ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടിടുക. അതൊക്കെ എൻ്റെ ഒരു സന്തോഷമാണ്. വലിയ വലിയ കണ്ടൻറ്റുകളൊന്നും എടുത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ച് തിരക്കുകൾ കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തതാണ്. എന്നാലും ഞാൻ സജീവമാകും. കാരണം എനിക്ക് എൻ്റെ കുടുംബാംഗങ്ങളും ഈ ചാനലും അത്രയധികം സ്പെഷ്യലാണ്. ഞാൻ ഒന്നുമില്ലാതിരുന്ന ഒരു സാധാരണ സ്ത്രീയായിരുന്ന സമയത്ത് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എന്നെ ഉയർത്തിക്കൊണ്ട് വരുന്നത്. അതൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി ഉണ്ടാവുന്ന നല്ല കാര്യങ്ങൾ അത് നമുക്ക് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്, നല്ല കാര്യമാണ്. അതിൻ്റെ പോസിറ്റീവായിട്ട് വശങ്ങൾ നല്ല രീതിയിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ വളർന്നു വരാൻ സാധിക്കും എന്നുള്ളതാണ് എന്നെ ഒരു വീട്ടമ്മ എന്ന നിലയിൽ എൻ്റെ ഒരു അനുഭവം കേട്ടോ. ഇനിയും നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് നല്ല നല്ല പാട്ടുകളൊക്കെ പാടി മുന്നോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. എല്ലാ കൂട്ടുകാരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരു അസുഖങ്ങളും ഇല്ലാണ്ട് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് വരും. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഉടനെ തന്നെ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഞാൻ പോവുകയാണ്. ബൈ.